ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തെങ്ങിന്റെ വിശേഷമായിട്ടാട്ടോ. അതായത് ഇത് എൻ്റെ കയ്യിൽ കണ്ട നല്ല ചെന്തെങ്ങിന്റെ ഒരു കൊല. അതായത് നമുക്കിന്ന് തെങ്ങ് കയറുന്ന ആൾ വന്നപ്പോൾ ആളെ കൊണ്ട് വെട്ടി നമ്മൾ കയറുമ്പോൾ കൂടെ ഇറക്കിച്ചതാ. നല്ല കരിക്ക് കുടിക്കാനൊരു മോഹം. അപ്പൊ ഇതുപോലെ നമുക്ക് നല്ല കരിക്കൊക്കെ നമ്മുടെ തെങ്ങുമ്പോൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ തെങ്ങിന് വളം ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ തെങ്ങിന് വളം ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രീൻ പ്ലാന്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഓർഗാനിക് വളങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കർഷകന് കൂലിച്ചെലവ് കുറച്ചുകൊണ്ട് തെങ്ങിന് വളം ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല റിസൾട്ടാണ്. അതും മാത്രമല്ല ഓർഗാനിക്കിൽ ഉണ്ടാക്കിയാൽ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഈ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുത്തു തുടങ്ങിയതിന് ശേഷമാട്ടോ നമുക്ക് ഇതുപോലെ ഇതുമ്പോൾ നാളേരം പിടിച്ചു തുടങ്ങിയതും അതുപോലെ നമുക്ക് കിട്ടി തുടങ്ങിയതും. അതിന് മുപ്പാടൊക്കെ നമുക്ക് വളരെ കൊഴിച്ചിൽ കൂടുതലായിരുന്നു. അതുപോലെ നാളികേരം പിടിച്ചിരുന്നില്ല. ഏകദേശം ഞാൻ 11 മാസം മുപ്പാട് ഈ ഒരു തെങ്ങിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരേപോലെ എപ്പോഴും മൂന്ന് ആ ചുറ്റും അതേപോലെ കൊലകളുണ്ടായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ രണ്ട് കൊല വെട്ടി ഇറക്കിയത്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ കൊടുക്കാൻ സിമ്പിളാണ്. അതായത് എല്ലാവരും പറയും ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾക്ക് ഭയങ്കര വില കൂടുതലാണെന്ന്. വില കൂടുതലാണെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറച്ച് മതി. അതിപ്പോൾ ഞാനെല്ലാം ഇതിന് ചെയ്ത് കാണിച്ചു തരാം നമുക്ക്. അതും മാത്രമല്ല നമുക്ക് കൂലിച്ചെലവ്, ലേബർ ചാർജ് വളരെ കുറവ് മതി. അപ്പൊ തന്നെ നമുക്ക് അറിയാലോ നമുക്ക് അതിന്റെ ലാഭം അവിടെ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെങ്ങിന്റെ കട നിങ്ങൾ നോക്കുക. ഇതിന് നമ്മൾ ചെയ്യുന്നത് ഇതിനൊരു തടം തുറക്കുന്നില്ല. സാധാരണ പരമ്പരാഗത കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങിന്റെ ചുറ്റും ഒരാളെ വിളിച്ച് വലിയ തടമൊക്കെ വെട്ടി തുറന്ന് അതിൽ കുറെ വളങ്ങൾ ചുവന്നു കൊണ്ടുവന്നിടും. അതായത് പലതും പലമാതിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ തെങ്ങിന് വളം ചെയ്യാൻ പോവാട്ടോ. അപ്പൊ നമുക്ക് മെയിനായിട്ട് ആദ്യം ഞാൻ കാണിച്ചു തരുന്നത് നോക്കിയാൽ organic PROM phosphate rich organic manure, അതുപോലെ തന്നെ പൊട്ടാഷ്, ഇതും ഓർഗാനിക് ആണ് കേട്ടോ. ഓർഗാനിക് ഫെർട്ടിലൈസർ നമ്മുടെ കമ്പനിയുടെ എല്ലാം നമുക്ക് ഓർഗാനിക് ആണ്. ഞാൻ ഇതിൽ നിന്ന് വാരി കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ അളവിലേ വേണ്ടൂ കേട്ടോ. അപ്പൊ നമ്മളിത് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് കാണിക്കാൻ പോവാണ്. ഇതേപോലെ കുറച്ച് വളങ്ങളുണ്ട്. അപ്പൊ അത് ഓരോന്നും ചെയ്യുന്നത് ഞാൻ പരിചയപ്പെടുത്തി തരാം. ശരിക്കും ഇത് ചെയ്യേണ്ടത് തെങ്ങിന്റെ തടിയിൽ നിന്ന് ഒരു 3.5 അടി അല്ലെങ്കിൽ 4 അടി ഗ്യാപ്പിൽ തടത്തിനുള്ളിലാട്ടാ ചെയ്യേണ്ടത്. നമുക്കിവിടെ സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ ഏകദേശം ഒരു 2.5 അടിക്ക് ഉള്ളൂ. എന്നാലും ഇവിടെ ചെയ്യാം. നമുക്കുള്ള സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും കണ്ടോ, കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ 4 ദിക്കിലായിട്ട് നമ്മൾ 4 കുഴി എടുക്കുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതേ കണ്ട 4 കുഴി, ചെറിയ കുഴി ഇതേപോലെ കൈക്കോട്ടുകൊണ്ട് കളച്ചെടുക്കുക. അതായത് തടത്തിനുള്ളിൽ സ്ഥലം ഉണ്ടെങ്കിൽ 3-ഓ 4-ഓ അടി ഗ്യാപ്പിൽ വേണം എടുക്കാൻ, 4 ദിക്കിലായിട്ട്. അതിനുശേഷം ഞാനിതിൽ ആദ്യം ഇടാൻ പോണത് പൊട്ടാഷാണ്. പൊട്ടാഷ് നമുക്ക് എന്തിനും അത്യാവശ്യമാണ്, കായ പിടിക്കാനും തെങ്ങിന്. ഇത് ഓർഗാനിക്കാണ്. ഇത് 4 കുഴിയിലും കൂടി നമുക്ക് ഒരു തെങ്ങിന് ഉപയോഗിക്കുന്നത് 1/2 കിലോനാണ്. അത് 4ആക്കി കുഴി ഇട്ട് കൊടുക്കുക. ഞാൻ 1/2 കിലോ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇത് ഞാനെടുത്തത് പ്രോം പോസ്പ്രേറ്റ് ആണ്. പ്രോം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലുപൊടിയിൽ വരുന്നതാണ് ഈ പോസ്പ്രേറ്റ്. അപ്പൊ എല്ലുപൊടിക്ക് പകരം നമുക്ക് ഇടുന്നതാണ് ഓർഗാനിക്കിൽ കേട്ടോ. അത് അര കിലോനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വലിയ തെങ്ങിന്. ചെറിയ തെങ്ങിനാണെങ്കിൽ ഇതൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. അപ്പൊ നമ്മൾ വലിയ തെങ്ങായ കാരണമാണ് അരേശ കിലോ യൂസ് ചെയ്യുന്നത്. അടുത്ത് നമ്മൾ ഇടാൻ പോണത് ഭൂമി പവർ. ഭൂമി പവറാണ് ഇവരുടെ മെയിൻ വളമാട്ടത്, അടിസ്ഥാന വളം എന്നൊക്കെ പറയില്ലേ. അതായത് ഇതിലടങ്ങിയിട്ടുള്ളത് നോക്കിയേ, വിറ്റാമിൻസ് ഉണ്ട്, humic acid, amino acid and seaweed എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു വളമാണ്. ഇതിൽ പിന്നെ ഒരുപാട് വേറെ കണ്ടന്റുകളുണ്ട്. അപ്പൊ ഇത് നമുക്ക് 200 ഗ്രാമാണ് ഒരു വലിയ തെങ്ങിന് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാനിത് എടുക്കാൻ ഒരു എളുപ്പത്തിന് നമ്മുടെ ലിക്വിഡ് ഫോമിലുള്ള വളങ്ങൾ വരുന്നതിൻ്റെ അടപ്പുകൊണ്ട് ഒരു അടപ്പെടുത്ത 50 ഗ്രാമാണ്. ഇതേപോലെ അത് 4 കുഴിയിൽ 50 ഗ്രാം ഇടാം, 200 ഗ്രാമായി. അടുത്ത് നമ്മൾ ഇടുന്നത് റൂട്ട് ഗാർഡാണ്, റൂട്ട് ഫംഗസ് ഗാർഡ് കേട്ടോ. അപ്പൊ ഇത് നമുക്കൊരു തെങ്ങിന് നമ്മൾ 20 ഗ്രാമാ പറയുന്നുള്ളൂ. 20 ഗ്രാം 4 കുഴിയിലായിട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കും ഒരു ചെറിയ സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ആ ഈ റൂട്ട് ഗാർഡ് എന്തിനാ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിന് റൂട്ടിന് ഫംഗസ് ഒന്നും വരാതിരിക്കാനും പുതിയ പുതിയ ചെനപ്പുകളൊക്കെ പൊട്ടി വരാനൊക്കെ സഹായിക്കും കേട്ടോ. കുറേശ്ശെ ചാണകപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത് ചാണകപ്പൊടി ഉള്ളവർ ഇട്ടാൽ മതി. നമ്മളിത് എന്താ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ പ്രീമിയം എന്ന് പറഞ്ഞ ലിക്വിഡൊക്കെ കലക്കി ഒഴിക്കുക. അത് ബാക്ടീരിയയാണ്, 50-ലധികം ബാക്ടീരിയ. അപ്പോൾ അവർക്ക് പ്രവർത്തിക്കാൻ ഒരു ബേസ് എന്ന നിലയ്ക്കാണ് നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇടുന്നത്. ഇത് നമുക്ക് ജോർജ് ചേട്ടൻ്റെ വളം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ചേട്ടൻ നമുക്ക് ഇതേപോലെ പൊടിച്ച് നമ്മുടെ വീട്ടിലെത്തിച്ചു തരും കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ആളുടെ കോൺടാക്ട് നമ്പർ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ചാണകപ്പൊടി, നല്ല ചാണകപ്പൊടി, നാടൻ ചാണകപ്പൊടി നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ആ 4 കുഴിയിൽ 4 ഗ്രാനുൾസും ചാണകപ്പൊടി ഇട്ടു. ഇത് വീഡിയോ ആയിട്ട് കാണിക്കുന്ന കാരണം കേട്ടോ, ഒരുമിച്ച് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് ലിക്വിഡ്, അത് കലക്കി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 10 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ മഴക്കാലം ഭൂമി നനഞ്ഞു കിടക്കണ കാരണം 10 ലിറ്റർ അല്ലെങ്കിൽ ഒരു 15 ലിറ്റർ വെള്ളമൊക്കെ എടുക്കണം കേട്ടോ. വെള്ളം കൂടുതൽ വേണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഒഴിക്കണത് പ്രീമിയം എന്ന് പറഞ്ഞ ലിക്വിഡാണ്. ഇത് ബാക്ടീരിയ ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. 50 ബാക്ടീരിയ ആണിത്. അതാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്, നല്ല സൂക്ഷ്മജീവാണുക്കൾ വർദ്ധിക്കാൻ. 20 മില്ലി ആട്ടത് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തെങ്ങിന്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ലിക്വിഡൊക്കെ നമുക്ക് എല്ലാ തെങ്ങിനും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് 200 ലിറ്ററിന്റെ ഡ്രമ്മിലൊക്കെ കലക്കി ഒരുമിച്ച് ഒഴിക്കാം കേട്ടോ. അല്ലാണ്ട് ഇത് ഓരോന്നിനും ഓരോന്നിനും നമ്മളിങ്ങനെ കലക്കി ഒഴിക്കണമെന്നൊന്നുമില്ല. ഇനി അടുത്ത് നമ്മൾ ഇതിന് കൊടുക്കാൻ പോണത് ബ്ലൂം എന്ന് പറഞ്ഞതാണ്. ഇതാണ് നമുക്ക് പൂക്കാനും കായ്ക്കാനുമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ബ്ലൂം. ഇത് തെങ്ങിന് മാത്രമല്ല, ഏത് ചെടിക്കും, കവുങ്ങായാലും ജാതി ആയാലും ഫ്രൂട്ട് പ്ലാന്റ്സ് ആയാലും പച്ചക്കറി ആയാലും ഒക്കെ നമുക്ക് തന്നെയാട്ടോ വളങ്ങൾ. ഇത് നമ്മൾ ഈ ഒരു തെങ്ങിന് കൊടുക്കുന്നത് 50 മില്ലിയാണ്. അടുത്തത് നമ്മൾ ഇനി ഒഴിക്കാൻ പോണത് ലിക്വിഡ് നൈട്രോ കിങ് കണ്ടാ. ഇത് NPK ആണ്. NPK content ഇല്ലാണ്ട് നമുക്ക് ഒരു ചെടിക്കും പറ്റില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മൈക്രോ ന്യൂട്രിയൻസ് ആണിത്. ഇത് നമുക്ക് വേണ്ടത് 50 മില്ലി. 50 മില്ലി നമ്മൾ ഈ വെള്ളത്തിൽ ഒഴിച്ചു കേട്ടോ. അടുത്തത് ഞാനിതിൽ ഒഴിക്കുന്നത് സ്പ്രെഡ് ഓൾ 90 എന്ന് പറഞ്ഞൊരു ഗമ്മാട്ടോ, പശയാണിത്. ഇത് സിന്തറ്റിക് ഒന്നല്ല. ഈ പശ കൊടുത്താലുള്ള ഗുണം എന്താണെന്ന് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മണ്ണിൽ പറ്റി പിടിച്ച് നിന്ന് നല്ല രീതിയിൽ പിടിച്ചെടുക്കും. നമ്മുടെ ലിക്വിഡ് ഫോമുള്ള വളങ്ങളൊക്കെ നമ്മൾ സ്പ്രേയും കൊടുക്കും മറ്റുള്ള വിളകൾക്ക്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യും. അപ്പോൾ നമുക്കിത് 5 മില്ലി മതി. ഇതിൽ ഒരു 5 മില്ലി വേണ്ട കേട്ടോ നമുക്കൊരു തെങ്ങിന്. 5 മില്ലി എടുത്തിട്ടുണ്ട്.
നമ്മളിതിൽ ഒഴിച്ചു കേട്ടോ. വേണമെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. ഗ്രോ എന്ന് പറഞ്ഞാൽ ഗ്രോത്തിങ് സ്റ്റേജിലുള്ളതാണ്. നമ്മൾ തെങ്ങിന് കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ തെങ്ങിന് ഗ്രോത്തും വരുന്നുണ്ട്, നമുക്ക് ഫ്രൂട്ടും തരുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രോ നമുക്ക് കുറച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഗ്രോ നമുക്കൊരു 25 മില്ലി കൊടുത്താൽ മതി. അത് ഇനിയിപ്പോൾ ബഡ്ജറ്റ് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ വേണമെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. ഈ ഗ്രോ നമ്മൾ ഒഴിച്ചില്ലേ, ഇത് വലിയ തെങ്ങിന് ഒഴിച്ചില്ലെങ്കിലും തൈത്തെങ്ങൾക്ക് മസ്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തൈത്തെങ്ങിന് ബ്ലൂം ഒഴിവാക്കും, അങ്ങനെയാണ് ഇത്. അതൊക്കെ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ അതിൻ്റെ കറക്റ്റ് കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതുപോലെ നമുക്ക് ഈ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ ഇപ്പോൾ അവൈലബിൾ അല്ല. കമ്പനിയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് 1300 ml ഇതേപോലത്തെ ബോട്ടിലുകളാട്ടാ. പിന്നെ നമുക്ക് ലഭിക്കുന്ന ബോട്ടിൽ എന്ന് പറയുന്നത് ഇതേ കണ്ട 250 മില്ലി. പിന്നെ 5 ലിറ്റർ ഉണ്ട്. ഇപ്പോൾ തോട്ടങ്ങളും അധികം തെങ്ങുള്ളവരാണെങ്കിൽ നമുക്ക് 5 ലിറ്റർ ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലാ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസും. 10 ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾ കണ്ടില്ല, എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഇത് മുക്കിയ 4 കുഴിയിൽ അങ്ങോട്ട് ഒഴിക്കുക കൃത്യമായിട്ട്. എന്താ 10 ലിറ്റർ വെള്ളം നമ്മൾ 4 കുഴിയിലായിട്ട് ഒഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഈ പത കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഗമ്മുള്ള കാരണമാണ്, പശയുള്ള കാരണം അതിങ്ങനെ പതയണതാണ്. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ഒന്ന് താഴും. അപ്പോൾ തന്നെ നമുക്കിത് മണ്ണിട്ട് മൂടാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ താന്നു പോയിട്ടാ. അപ്പോൾ ഈ കുഴി സിമ്പിളായിട്ടൊന്ന് മൂടി കൊടുക്കുക. ഇത്രേ ഉള്ളൂ നമ്മുടെ വളം ചെയ്യാന്ന് പറഞ്ഞത്. നമ്മൾ സിമ്പിളായിട്ട് ആ 4 കുഴി മൂടിയിട്ടാ ഞാൻ ഇതാക്കി കൊടുത്തു. ഇത്രയേ ഉള്ളൂ നമുക്ക് മറ്റേ തെങ്ങിന് വളം ചെയ്യാന്ന് പറഞ്ഞാൽ സിമ്പിൾ പരിപാടി. ഇനി നമുക്ക് ഇവിടെ സൗകര്യമുള്ളവര് അല്ലെങ്കിൽ നമ്മളിപ്പോ നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ പൊത വെച്ച് കൊടുക്കുക. തെങ്ങിന്റെ പട്ടയുണ്ടാവും, ആ പട്ടേനെ ഒരു 1.5 അടി നീളത്തിൽ വെട്ടിയിട്ട് ഇവിടെ പൊത വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ തൂപ്പുണ്ടാവും, തൂപ്പിട്ടിട്ട് സെറ്റാക്കി കൊടുക്കുക. പൊത വെച്ചിട്ട് കൊടുത്താൽ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഡബിൾ എഫക്റ്റ് ആണ് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് തടമൊക്കെ വാരിയിട്ട് അതിൽ നമുക്ക് ചപ്പും ചവറും അല്ലാതെ ഇട്ട് കൊടുക്കണ്ടേന്ന്. അപ്പൊ അതിനാണ് ഞാൻ ഈ പൊത വയ്ക്കുന്ന കാര്യം പറഞ്ഞത്. അതേ റിസൾട്ടിന് നമുക്ക് കിട്ടും. നമ്മുടെ ചപ്പും ചവറൊക്കെ ഇട്ട് നല്ല രീതിയിൽ പൊത വെച്ച് കൊടുത്താൽ മതി. നേരിട്ട് ഒരു സൂര്യപ്രകാശം അടിക്കാണ്ട് അപ്പോൾ ബാക്ടീരിയകളുണ്ട്, അത് നല്ല രീതിയിൽ പ്രവർത്തിക്കും. പിന്നെ ഒരു മോയ്സ്ചർ വരും. അപ്പോൾ നമുക്ക് വേനൽക്കാലമായാലും ആ മോയ്സ്ചർ മതി ഇതിന്റെ വളം അടിയിൽ കിടന്ന് പ്രവർത്തിക്കാൻ. അപ്പൊ നമ്മുടെ ഈ ഗ്രാനുൾസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് മണ്ണിന്റെ അടിയിൽ കിടന്നിട്ട് സ്ലോ റിലീസാണ്. ഏകദേശം 4 മാസം കൊണ്ടൊക്കെയാണ് ആ ഗ്രാനുൾസുകൾ നമുക്ക് റിലീസായി വരിക. കുറെ പേര് എന്നെ വിളിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളക്ക കൊഴിയണു അല്ലെങ്കിൽ മച്ചിങ്ങ കൊഴിയണു എന്ന് പറഞ്ഞിട്ടാണ്. ഈ മച്ചിങ്ങ കൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറയാം, നമ്മളിപ്പോൾ ഈ കാണിച്ച മാതിരി നമ്മുടെ വളങ്ങൾ കൊടുത്താൽ തന്നെ കുറെ മാറ്റം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ പല ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും നമുക്ക് ഈ മച്ചിങ്ങ കൊഴിയണതൊക്കെ. അപ്പൊ അത് മാറാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ നല്ല വളം കൊടുക്കുക, തെങ്ങിനെ നല്ല ഹെൽത്തി ആക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഒരു തെങ്ങിന്, അതായത് ആരോഗ്യമുള്ള ഒരു തെങ്ങിന് അസുഖങ്ങൾ കുറവായിരിക്കും. അതാണ് അതിന്റെ ടെക്നോളജി. എന്നിട്ടും നമുക്ക് മച്ചിങ്ങ കൊഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള മരുന്നുണ്ട്. അത് മാത്രമല്ല മണ്ടരിക്ക് നമുക്ക് നല്ല മരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചെല്ലിക്ക് നല്ല മരുന്നുണ്ട് കേട്ടോ. ചെല്ലിക്കുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചെല്ലിയുടെ ഉപദ്രവം ഇല്ലാതെ നമുക്ക് തെങ്ങിനെ സംരക്ഷിക്കാം. അപ്പോൾ കർഷകന് കൃഷിക്കാരന് ഏറ്റവും ഉചിതമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ഒരു കമ്പനിയാണ് ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞ കമ്പനി. കമ്പനിയെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറയാം.
23 വർഷമായിട്ട് ഇന്ത്യയിലുള്ള വലിയൊരു കമ്പനിയാണ്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ 4ലധികം സർട്ടിഫിക്കേഷനുള്ള കമ്പനിയാണ്. ഓർഗാനിക്കാണ്, ഫുള്ളി ഓർഗാനിക്കാണ് അവരെല്ലാ പ്രൊഡക്റ്റുകളും. അപ്പോൾ അതിന്റെ തൃശ്ശൂരിലെ ഒരു സ്റ്റോറാണ് ഞങ്ങൾ, ഫ്രാഞ്ചൈസി അല്ല, അതിനുമുള്ള സ്റ്റോർ. അപ്പോൾ നമുക്ക് നേരിട്ടാണ് കമ്പനിയിൽ നിന്ന് എല്ലാ ഐറ്റവും വരുന്നത്. അതുകൊണ്ട് നമുക്ക് കർഷകന് ഇത് ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ പറ്റും. അതാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച്, നമ്മുടെ ലാഭം വളരെ കുറച്ചുകൊണ്ട് കർഷകനെ സഹായിക്കുക. ഈ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ എല്ലാവരും യൂസ് ചെയ്യുക. അതായത് നമുക്കറിയാം, ഓർഗാനിക് അല്ലെങ്കിൽ നമ്മൾ ഈ രാസവളങ്ങളും എല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ അവിടെ ക്യാൻസറും അങ്ങനെയുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടണമെങ്കിൽ നമ്മൾ ഓർഗാനിക്കിലേക്ക് മാറിയേ പറ്റൂ. അപ്പോൾ ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ ആവശ്യമുള്ളവർ ചെയ്യേണ്ടത്, എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ അതിന്റെ കാറ്റലോഗും കാര്യങ്ങളും അയച്ചു തരും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര തെങ്ങിനാണ് വേണ്ടത് അല്ലെങ്കിൽ എന്തിനാണ് വേണ്ടതെന്ന് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞാനത് പാഴ്സലായിട്ടും കൊറിയറായിട്ടും നിങ്ങൾക്ക് അയച്ചു തരും. കേരളത്തിൽ എവിടെയായാലും, ഇപ്പോൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി അല്ല തിരുവനന്തപുരം വരെ നമുക്ക് അയച്ചു കൊടുക്കാം. ഇനി കന്യാകുമാരി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓൾ ഇന്ത്യ നമുക്കിത് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇപ്പം എന്തായാലും നമുക്കൊരു കരിക്കണ്ട് കുടിച്ചാലാ, എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് ഇറക്കി വെച്ചിരിക്കുന്നതല്ലേ. അപ്പം നമുക്ക് ഞാനൊരെണ്ണം കപ്പിലേക്കാക്കി കുടിക്കാന്ന് വെച്ചിട്ടാ. നല്ല മധുരമുള്ള വെള്ളാട്ടാ. ആ ക്ഷീണാണ്ട് മാറിക്കോട്ടെ, നമ്മൾ പണിയെടുത്തില്ലേ. ഇപ്പോൾ തെങ്ങിന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് തെങ്ങിന് മാത്രമുള്ള വളമാണോ എന്ന്. തെങ്ങിന് മാത്രമല്ല, നമുക്ക് ജാതി, കവുങ്ങ്, ഫ്രൂട്ട് പ്ലാന്റ്സ്, കുരുമുളക്, കപ്പ, റബ്ബർ, എല്ലാ വിളകൾക്കും എല്ലാ കൃഷിക്കും ഗ്രീൻ പ്ലാന്റിന്റെ വളങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളതെല്ലാം നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.